നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണം എത്രയുണ്ട് എന്നുള്ളത് ഇനിയും കണക്കാക്കാനാകാതെ ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥർ. ഇതിനകം തന്നെ 331 പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. 500-ലധികം പേർ ദുരന്തത്തിൽ പെട്ടിരിക്കാമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്ക് കൂട്ടൽ. മൃതശരീരങ്ങൾ മേപ്പാടി താലൂക്ക് ആശുപത്രിയിലും അതുപോലെ തന്നെ മറ്റ് വിവിധ സർക്കാർ ആശുപത്രികളിലും ഇതിനകം തന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. 199 പേരുടെ മൃതശരീരങ്ങൾ ഔദ്യോഗികമായി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിരിക്കുന്നു. 130ഓളം പേരുടെ മൃതശരീരങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയെന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. 81 പുരുഷന്മാരും 82 സ്ത്രീകളും 28 കുട്ടികളും മരിച്ചവരിൽ ഉൾപ്പെടുന്നുവെന്നാണ് ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരം. ഇതിൽ 181 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. ഇനിയും 200-ലധികം പേരെ കണ്ടെത്താനുണ്ടെന്നാണ് പുറത്തുവരുന്ന ഔദ്യോഗിക വിവരം. മരിച്ചവരിൽ 133 പേരുടെ മൃതശരീരങ്ങൾ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 130 ശരീരഭാഗങ്ങൾ പലയിടങ്ങളിൽ നിന്നായി ലഭിച്ചു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ്. നിലവിൽ ബന്ധുക്കൾക്ക് 116 പേരുടെ മൃതശരീരങ്ങളും 87 ശരീരഭാഗങ്ങളും കൈമാറിയെന്നാണ് സർക്കാർ പുറത്തുവിട്ട കണക്ക്. ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയത് 56 മൃതശരീരങ്ങളാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഏറ്റുവാങ്ങി ബന്ധുക്കൾക്ക് 21 പേരുടെ മൃതശരീരങ്ങൾ കൈമാറി. ദുരന്തബാധിതരിൽ പലരും ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. 264 പേരെയാണ് ദുരന്ത പ്രദേശത്തു നിന്നും ആശുപത്രികളിൽ എത്തിച്ചത്. വയനാടിന് പുറമെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ വിവിധ ആശുപത്രികളിലായി 86 ചികിത്സയിലുണ്ട്. 176 പേർ ഇതിനകം തന്നെ ഡിസ്ചാർജുമായി കഴിഞ്ഞിരിക്കുന്നു. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി നടക്കുന്ന ചർച്ചയിൽ ഇക്കാര്യം പ്രധാനമായും ഉന്നയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രപതി ഭവനിൽ ചേരുന്ന യോഗത്തിൽ വയനാട്ടിലെ ഉരുൾപൊട്ടലിലുണ്ടായ ദുരന്തം ശക്തമായി ഉന്നയിക്കുമെന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത്. ഗവർണർമാരുടെ 2 ദിവസത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് രാഷ്ട്രപതി ഭവനിലേക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു അധ്യക്ഷത വഹിക്കുന്ന ഗവർണർമാരുടെ ആദ്യത്തെ സമ്മേളനമാണ് ഇത്. ദ്രൗപദി മുർമുവിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, വിവിധ കേന്ദ്രമന്ത്രിമാർ, നീതി ആയോഗ് പ്രതിനിധികൾ തുടങ്ങിയ മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം പങ്കെടുക്കും. വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവരിൽ തിരിച്ചറിയാൻ കഴിയാത്തവരുടെ ഭൗതിക ശരീരങ്ങൾ ജില്ലയിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കാൻ തീരുമാനമായി. കൽപ്പറ്റ നഗരസഭ, വൈത്തിരി, മുട്ടിൽ, കണിയാമ്പറ്റ, പടിഞ്ഞാറത്തറ, തൊണ്ടർനാട്, എടവക, മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തുകളിലാണ് സംസ്കാരത്തിനുള്ള സൗകര്യം ഒരുക്കിയത്. തിരിച്ചറിയാൻ കഴിയാത്ത 74 മൃതശരീരങ്ങളാണ് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിട്ടുള്ളത്.
മൃതശരീരങ്ങൾ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ കൈമാറി നടപടികൾ പൂർത്തിയാക്കും. മൃതശരീരങ്ങളുടെ സൂക്ഷിപ്പ്, കൈമാറ്റം, സംസ്കാരം എന്നിവയ്ക്ക് പ്രത്യേക രജിസ്ട്രേഷൻ വകുപ്പ് IG Sreedhanya സുരേഷിനെ നോഡൽ ഓഫീസറായി സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ മരണം 300 കടന്നതായി ഔദ്യോഗികമായി സർക്കാർ സ്ഥിരീകരിച്ചു. നാലാം നാളിൽ 9 മൃതശരീരങ്ങളും 5 ശരീരഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. 107 മൃതദേഹങ്ങൾ ഇതിനകം തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. 116 മൃതദേഹങ്ങളുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് കൈമാറി. 130 ശരീരഭാഗങ്ങളുടെ DNA സാമ്പിളുകൾ ഇതിനകം ശേഖരിച്ചു. ഔദ്യോഗിക കണക്കനുസരിച്ച് 206 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. 86 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ജില്ലയിലെ 91 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 9,328 പേരാണിപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. മേപ്പാടിയിൽ മാത്രം 10 ക്യാമ്പുകളിലുള്ളത് 1,729 പേരാണ്. ഉരുൾപൊട്ടലിൽ 49 കുട്ടികൾ കാണാതാവുകയും ചെയ്തിട്ടുണ്ടെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. രാജ്യത്ത് സംഭവിക്കുന്ന ദുരന്തങ്ങളെ ദേശീയ ദുരന്തമായി എങ്ങനെയാണ് പ്രഖ്യാപിക്കുകയെന്ന് നിയമപരമായി ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയെന്നും പരിശോധിക്കേണ്ടതുണ്ട്. 2005 ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിലെ വകുപ്പനുസരിച്ചാണ് അപകടങ്ങളെ നിയമപരമായി ദുരന്തം എന്ന് നിർവചിക്കുന്നത്. ദുരന്തമെന്നാൽ ഏതെങ്കിലും പ്രദേശത്ത് സ്വാഭാവികമായോ മനുഷ്യനിർമ്മിതമോ ആയ കാരണങ്ങളാൽ ആകസ്മികമായോ അശ്രദ്ധ കൊണ്ടോ ഉണ്ടാകുന്ന വലിയ അപകടങ്ങളാണെന്ന് പറയപ്പെടുന്നു. കാര്യമായ രീതിയിൽ ജീവാംശം സംഭവിക്കുകയോ സ്വത്തുവകകൾ നശിക്കുകയോ നശിപ്പിക്കപ്പെടുകയോ പരിസ്ഥിതിയെ ഗുരുതരമായി ബാധിക്കുകയോ ചെയ്യേണ്ടതുണ്ട്. ദുരന്തബാധിത പ്രദേശത്തെ സമൂഹത്തിന് അപകടം നേരിടാനുള്ള ശേഷിക്കപ്പുറമുള്ള സ്വഭാവമോ വ്യാപ്തിയോ ഉണ്ടായിരിക്കണം. ഭൂകമ്പം, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, ചുഴലിക്കാറ്റ്, സുനാമി, നഗരവെള്ളപ്പൊക്കം, ഉഷ്ണതരംഗം മുതലായവയാണ് സാധാരണയായി ദുരന്തത്തിൻ്റെ നിർവചനത്തിൽ ഉൾപ്പെടുന്നത്. ആണവ, ജൈവ, രാസ സ്വഭാവമുള്ള മനുഷ്യനിർമ്മിത ദുരന്തവും ഇതിൽ ഉൾപ്പെടും. ദേശീയ ദുരന്തത്തെ നിർവചിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ നേരത്തെ പരിശോധിച്ചിരുന്നു. എന്നാൽ പ്രകൃതി ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പ്രത്യേകമായ എക്സിക്യൂട്ടീവ് സംവിധാനങ്ങളോ നിയമപരമായ വ്യവസ്ഥകളോ ഇല്ലെന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ദുരന്തങ്ങളെ ദേശീയ ദുരന്തമായി നിർവചിക്കാൻ നിശ്ചിതമായ മാനദണ്ഡങ്ങളില്ല. ഇതുമായി ബന്ധപ്പെട്ട് 10ാം ധനകാര്യ കമ്മീഷൻ നിർദ്ദേശങ്ങൾ പരിശോധിച്ചിരുന്നു. സംസ്ഥാനത്തെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ആളുകളെ ബാധിക്കുകയാണെങ്കിൽ ദുരന്തത്തെ അപൂർവമായ തീവ്രതയുള്ള ദേശീയ ദുരന്തമെന്ന് വിളിക്കാമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ അപൂർവ തീവ്രതയുള്ള ദുരന്തം എന്താണെന്ന് പ്രത്യേകമായി നിർവചിച്ചിട്ടില്ല. ദുരന്തങ്ങളെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ ദേശീയതലത്തിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് പിന്തുണ നൽകേണ്ടി വരും. ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്നും അധിക ധനസഹായവും കേന്ദ്രം പരിഗണിക്കേണ്ടി വരും. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ 3:1 അനുപാതത്തിൽ പങ്കിട്ടാണ് ദുരന്ത നിവാരണ ഫണ്ട് രൂപീകരിക്കുക. സംസ്ഥാനത്തിന് വിഭവങ്ങൾ അപര്യാപ്തമാകുമ്പോൾ ദേശീയ ദുരന്ത കണ്ടിജൻസി ഫണ്ടിൽ നിന്ന് അധിക സഹായങ്ങൾ നൽകേണ്ടി വരും. NCCFന് 100% ധനസഹായം നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. വായ്പകളുടെ തിരിച്ചടവിലെ ആശ്വാസം, ദുരന്ത ബാധിതർക്ക് ഇളവ് വ്യവസ്ഥകളിൽ പുതിയ വായ്പകൾ എന്നിവ അനുവദിക്കുന്നതും കേന്ദ്ര സർക്കാരിന് പരിഗണിക്കേണ്ടി വരും.
രാജ്യത്ത് സംഭവിക്കുന്ന ദുരന്തങ്ങളെ ദേശീയ ദുരന്തമായി എങ്ങനെയാണ് പ്രഖ്യാപിക്കുക എന്ന് നിയമപരമായി ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയെന്നും പരിശോധിക്കേണ്ടതുണ്ട്. 2005-ലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിലെ വകുപ്പനുസരിച്ചാണ് അപകടങ്ങളെ നിയമപരമായി ദുരന്തം എന്ന് നിർവചിക്കുന്നത്. ദുരന്തമെന്നാൽ ഏതെങ്കിലും പ്രദേശത്ത് സ്വാഭാവികമായോ മനുഷ്യനിർമ്മിതമോ ആയ കാരണങ്ങളാൽ ആകസ്മികമായോ അശ്രദ്ധ കൊണ്ടോ ഉണ്ടാകുന്ന വലിയ അപകടങ്ങളാണെന്ന് പറയപ്പെടുന്നു. കാര്യമായ രീതിയിൽ ജീവനാംശം സംഭവിക്കുകയോ സ്വത്തുവകകൾ നശിക്കുകയോ നശിപ്പിക്കപ്പെടുകയോ പരിസ്ഥിതിയെ ഗുരുതരമായി ബാധിക്കുകയോ ചെയ്യേണ്ടതുണ്ട്. ദുരന്തബാധിത പ്രദേശത്തെ സമൂഹത്തിന് അപകടം നേരിടാനുള്ള ശേഷിക്കപ്പുറമുള്ള സ്വഭാവമോ വ്യാപ്തിയോ ഉണ്ടായിരിക്കണം. ഭൂകമ്പം, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, ചുഴലിക്കാറ്റ്, സുനാമി, നഗരവെള്ളപ്പൊക്കം, ഉഷ്ണതരംഗം മുതലായവയാണ് സാധാരണയായി ദുരന്തത്തിൻ്റെ നിർവചനത്തിൽ ഉൾപ്പെടുന്നത്. ആണവ, ജൈവ, രാസ സ്വഭാവമുള്ള മനുഷ്യനിർമ്മിത ദുരന്തവും ഇതിൽ ഉൾപ്പെടും.